അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം ഇന്നലെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല കേട്ടോ. അപ്പം ഡെയിലി വീഡിയോ ഇടുന്ന ഒരാളാണ്. അപ്പോൾ ഒരു ദിവസം വീഡിയോ ഇട്ടിട്ടില്ലെങ്കിൽ നമ്മൾ അറിയുന്ന ആൾക്കാരാവട്ടെ അറിയാത്ത ആൾക്കാരാവട്ടെ കമൻറ്റിലൂടെയും വാട്സപ്പിലൂടെ ഒക്കെ എന്താ വീഡിയോ ഇടാത്തതെന്ന് ചോദിക്കും. അപ്പം അതിനൊക്കെ ഒരു കാരണമുണ്ട് കേട്ടോ. അന്നത്തെ ഒരു ദിവസം ഞാൻ ചായക്ക് കടിതാ നമ്മൾ ഉപ്പുമാവാണ് ഉണ്ടാക്കിയത്. ആസ്പത്രിക്ക് പോകാനുള്ളൊരു തിരക്കിലാണ്. എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന കൂട്ടാനൊക്കെ കണ്ട് ഉണ്ടാക്കിക്കാണ്. കൃത്യസമയത്ത് എത്താൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇറച്ചി പൊരിച്ചിട്ടുണ്ട്, മുളക് പൊരിച്ചിട്ടുണ്ട്, എന്താ കേബേജ് ഉപ്പേരി ഉണ്ടാക്കി, രണ്ട് കഷ്ണം മീനും പൊരിച്ചു, ചീരന്റെലയും പരിപ്പും കറിയും വെച്ചുങ്ങാണ്ട് ഞങ്ങൾ ആസ്പത്രിക്ക് അങ്ങോട്ട് പോവുകയാണ്. ഞാനും എൻ്റെ ഇളയച്ചിയാണ് കേട്ടോ പോണത്. എനിക്കെന്താ പ്രശ്നം എന്ന് ചോദിച്ചാൽ എനിക്ക് വർഷങ്ങളായി വിരലിങ്ങനെ തരിച്ച് കേട്ടോ. അതിങ്ങനെ കൂടുതലായി കൂടുതലായി ഇങ്ങോട്ട് വന്നിക്കാണ്. അതുപോലെ ഇളയച്ചിക്ക് കാലിനും എനിക്ക് കയ്യിനും. അങ്ങനെ ഫസ്റ്റ് ദിവസം ദാ വളാഞ്ചേരി അൽമാസ് ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ പോയത്. ഇതാദ്യം ചെറിയൊരു റൂമായിരുന്നു, ഇപ്പോൾ വലിയതാക്കിയിട്ടുണ്ട്. ഇവിടെ എല്ലാ സൗകര്യമുണ്ട്. അങ്ങനെ ഇവിടെ ചെന്നപ്പോൾ തന്നെ ഇവിടുന്ന് എന്താ പറഞ്ഞത് വെച്ചാൽ തോനെ മരുന്നും കാര്യങ്ങളൊന്നും തന്നിട്ടില്ല. ഇവിടുന്ന് ഒരാഴ്ചക്കൊക്കെ മരുന്ന് അത് കഴിഞ്ഞിട്ട് എന്താണ് ടെസ്റ്റ് ചെയ്തിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. എന്താണ് നരമ്പ് ടെസ്റ്റ് ഉണ്ടല്ലോ, അത് ചെയ്യൽ നിർബന്ധമാണ്, അതിൻ്റെ ശേഷം മരുന്ന് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ എത്ര ആയിക്കണു ഇത് തുടങ്ങിയിട്ട് ചോദിച്ചിട്ടോ, എനിക്കൊരുപാട് വർഷങ്ങളായിക്കണു, 3-4 വർഷമായിക്കണു. അന്നൊക്കെ ഓരോ വിരലൊക്കെ ഇരുന്ന് തരിച്ചിരുന്നത്. ഇപ്പം എനിക്ക് 4ഉം 5ഉം വിരൽ ഒരുമിച്ചാണ് തരിച്ചു. എന്നാൽ പകലൊന്നുമില്ല, രാത്രിയിൽ ഉണരുന്നതന്നെ വിരലൊക്കെ തരിച്ചിട്ടാണെന്ന് തോന്നുന്നു. അപ്പം നീച്ചിങ്ങാണ്ട് കൈയൊന്നിങ്ങനെ ചൂടാക്കി കൊടുക്കും. ചൂടാക്കി കൊടുത്താൽ അതങ്ങനെ മാറും ചെയ്യും. അപ്പം അതിങ്ങനെ പറഞ്ഞു നോക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ നമുക്ക് പേടിയല്ല. അങ്ങനെ ഉഴിച്ചിൽ നടത്തി, അപ്പോഴും ഭേദം കിട്ടണില്ല. ഒക്കെ ഹെർബാലൈഫ് ന്യൂട്രീഷൻ കുടിച്ചപ്പോൾ നല്ല ഭേദം ഉണ്ടായിരുന്നു. പിന്നെ അത് കുടി നിർത്തി. അപ്പോൾ പിന്നെ അങ്ങനെ ആയിട്ടോ. അതൊന്നും നമ്മൾ മുഴുവനാക്കിയിട്ടില്ല. പിന്നെ ഒരു വൈദ്യരെ മരുന്നൊക്കെ കുടിച്ചു, എന്നിട്ടും അത് ഭേദമായിട്ടില്ല. അങ്ങനെ അവിടുന്ന് എഴുത്ത് തന്നത് എന്താ വെച്ചാൽ ടെസ്റ്റ് ചെയ്യാൻ തന്നു. അത് നിസാർക്കായിരുന്നു കേട്ടോ. നിസാറിൽ അന്ന് ടെസ്റ്റ് ഉണ്ടായിരുന്നില്ല. ആ കുറ്റിപ്പുറം അപ്പുറം പോയിട്ടാണ് ഞങ്ങൾ ടെസ്റ്റ് ചെയ്യണത്. അതുപോലെ തന്നെ ഓൾക്കും രാത്രിയിൽ കാല് ഭയങ്കര കടച്ചിലാണ്. പണിയൊന്നും എടുക്കുമ്പോൾ വലിയ പ്രശ്നമില്ല, എനിക്കും പണിയെടുക്കുമ്പോഴൊന്നും പ്രശ്നമില്ല കേട്ടോ. അപ്പം നമ്മളത് നിസാരാക്കി. അങ്ങനെ നമ്മൾ ഇവിടേക്കാണ് ടെസ്റ്റിന് വന്ന് കുറ്റിപ്പുറത്തുനിന്ന് കുറച്ചിങ്ങോട്ട് പോരണം പാലത്തിൻ്റെ അവിടെ. അങ്ങനെ ഇവിടുന്ന് ടെസ്റ്റ് ചെയ്തു. ഫസ്റ്റ് ഓളെ ടെസ്റ്റ് ചെയ്തു. ഓളെ ടെസ്റ്റിന് കയറി അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഓള് പുറത്തേക്ക് ഇറങ്ങിയിട്ട് അപ്പം തന്നെ ഭയങ്കര പേടിയായിരുന്നു. അങ്ങനെ ഇനിയും ടെസ്റ്റ് ചെയ്തു. അപ്പം ടെസ്റ്റ് പേടിക്കാനില്ല, നരമ്പ് ടെസ്റ്റ് എന്താ വെച്ചിട്ട് ആരും പേടിക്കണ്ട, അത് പേടിക്കണ്ടെന്നും ആവശ്യമില്ല. അങ്ങനെ ടെസ്റ്റ് ചെയ്തിട്ട് പിന്നെ ഒരു എന്താണ് ഒരുപാട് നേരം ഇരിക്കണം, ഒരു മണിക്കൂറോളം ഇരുന്നു കേട്ടോ. ഇരിക്കുമ്പോൾ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് വിശപ്പ് കൂടുതൽ. ഈ ഇന്നത്തെ ദിവസമാണ് ഞങ്ങൾ രാവിലെ പെരേന്ന് പോയതാ, ചോറ് തിന്നിട്ടില്ല.
അപ്പം ഞങ്ങൾ ഇവിടുന്ന് ഓരോ ചായയും അതുപോലെ തന്നെ സാൻഡ്വിച്ചും വാങ്ങി എന്തേലൊക്കെ തിന്നണം. അങ്ങനെ ഇവിടെ ഇരിക്കുമ്പോഴാണ് റിസൾട്ട് കിട്ടിയത്. റിസൾട്ട് കിട്ടി നോക്കുമ്പോൾ ഓളെ ടെസ്റ്റിലൊരു കുഴപ്പമില്ല കേട്ടോ. എന്റെ ടെസ്റ്റ് നോക്കുമ്പോൾ അതിൽ രണ്ടെണ്ണം നോർമലാണ്, ഒന്ന് എന്തോ ഒരു പെശകുണ്ട് തോന്നി. ഇപ്പം എന്തൊരു അറിയാത്തൊരു റിസൾട്ട് കിട്ടിയാലും നമ്മൾ ഗൂഗിൾ പോയിങ്ങാണ്ട് സെർച്ച് ചെയ്ത് നോക്കും. അപ്പം അതിൽ തന്നെ നമുക്ക് കാണിച്ചു തരുമല്ലോ നല്ല പച്ച മലയാളത്തിൽ. അങ്ങനെ അവിടുന്ന് പിന്നെ വീണ്ടാമത് നമ്മൾ ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് എന്താ വെച്ചാൽ സർജറി ചെയ്യേ രക്ഷയുള്ളൂ എന്ന് പറഞ്ഞു. സർജറി ചെയ്താലും ഇത് ഫുള്ളായിട്ട് മാറൂല. ഇപ്പം ഞാൻ കുറേ ആളോട് അത് ചോദിച്ചപ്പോൾ കുറേ ആൾക്കാർക്ക് ഒരു കുഴപ്പമില്ല, സർജറി ചെയ്തിട്ട് നല്ല മാറ്റമുണ്ട്. ചിലവർക്കാണെങ്കിലോ സർജറി ചെയ്തിട്ടും ആ കൈ ഭയങ്കര വേദനയാണ്. എന്തേലും ഒരു വശപശക് വന്നാൽ മതിയല്ലോ, അപ്പം നമുക്ക് തോന്നും അത് ചെയ്യണ്ടിരുന്നില്ല. ഞാൻ ഡോക്ടർ ഇത് എത്ര ആയി തുടങ്ങി ചോദിച്ചപ്പോൾ തന്നെ ഞാൻ 3-4 മാസങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്, വർഷങ്ങളായതൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. എന്തായാലും നിങ്ങളാരെങ്കിലും ഇങ്ങനെ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ പറയുന്നുണ്ടോ, തരിപ്പൊക്കെ ഉണ്ടായിട്ട് എന്ത് മരുന്ന് കുടിച്ചിട്ടാ മാറിയത് എന്നൊക്കെ പറഞ്ഞു തന്ന വലിയ റാഹത്തായിരുന്നു. കാരണം ഞമ്മക്കും ആ മരുന്നൊന്ന് കുടിച്ച് നോക്കാനുണ്ട്. പിന്നെ സർജറി ചെയ്തോലുണ്ടെങ്കിൽ അതൊന്ന് പറഞ്ഞ് തരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇളയച്ചിക്ക് മരുന്നുമ്മ മാറുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു മാസത്തിന് ആ മരുന്ന് എഴുതിക്കണ്, അത് കുടിച്ചിട്ട് എന്താ നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ദാ നമ്മൾ രാത്രി 8 മണിക്ക് ദാ നമ്മൾ ബസ്സിൽ അങ്ങോട്ട് കയറി ഇരുന്നിക്കാണ്ടോ.
കിടന്നുറങ്ങും.
കുട്ടി ആകെ ക്ഷീണിച്ചിക്കണ്. അപ്പൊ പിന്നെ ഒരാൾക്ക് ഒരാൾ തുണ ഉണ്ടായതുകൊണ്ട് പേടിച്ചാനൊന്നുമില്ല. ബസ്സൊക്കെ കാലിയാണ്. ഇപ്പൊ ഏത് സമയത്തും പെണ്ണുങ്ങളുണ്ടാവുമല്ലോ ബസ്സിൽ.
കല്യാണം എത്രാം തീയതിയാ?
ആദ്യം ഇരുന്ന് ഞമ്മക്കൊക്കെ രാത്രിയിൽ യാത്ര ചെയ്യാൻ ഒരു പേടി.
അടുത്ത മാസം എത്രാം തീയതി?
പിന്നെന്താ വെച്ചാൽ ഇവിടുന്ന് ഞാൻ അവിടെ എത്തുമ്പത്തിന് ഓല് അവിടെ കൊണ്ടുവരാൻ വന്ന് നിൽക്കും. കാരണം എത്താനായ ഫോൺ വിളിച്ചാൽ ബാബുകാക്കും ഉണ്ടാവും, ഇളയച്ചനും അവിടെ വന്ന് നിൽക്കും കേട്ടോ.
ഇന്നിപ്പോൾ എത്രാം തീയതിയാ?
അപ്പം പിന്നെ പേടിച്ചാലില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം പറ്റുന്നില്ലവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക.